2005 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ ജോൺസ് അക്കാദമിയിൽ പഠിച്ചവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരികെ എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം 2025 സെപ്റ്റംബർ 7-ന് ജോൺസ് അക്കാദമിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ആയതിന്റെ ഭാഗമായി ജോൺസ് അക്കാദമിയിൽ വെച്ച് സംഘാടക സമിതി യോഗം ചേർന്നു. പ്രസ്തുത യോഗത്തിൽ ശ്രുതി, ദിവ്യ, ഷഹന, രാരി, മിന്നത്ത്, സ്നേഹ, ലിജി, നജ്ന എന്നിവർ പങ്കെടുത്തു. ശ്രുതി, ദിവ്യ, ലിജി, നജ്ന എന്നിവർ കാര്യപരിപാടികളെക്കുറിച്ച് സംസാരിച്ചു.
2025 സെപ്റ്റംബർ 7-ന് നമ്മുടെ ജോൺസ് അക്കാദമി ആരംഭിച്ച്, 2005-ൽ ആരംഭിച്ച് 2025-ൽ എത്തി നിൽക്കുന്ന ഈ ഒരു വർഷത്തിൽ ഒരു 20-ാമത്തെ വാർഷികം കൂടിയാണ്. അതിന്റെ ഭാഗമായി നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള, ജോൺസ് അക്കാദമിയിൽ പഠിച്ച എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റീയൂണിയൻ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ 40 വർഷമായി സാറ് ഇവിടെ ഈ അധ്യാപന ജീവിതം തുടങ്ങിയിട്ട്. ആ ഒരു പരിപാടിയിൽ വെച്ചിട്ട് നമ്മൾ ജോൺസൺ സാറിനെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ ഇതുവരെ ഇവിടെ എല്ലാവരും പഠിപ്പിച്ച എല്ലാവരെയും, എല്ലാ അധ്യാപകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെയും ആദരിക്കുന്ന ഒരു ചടങ്ങും ഒരു ഫുൾ ടൈം പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രാവിലെ തുടങ്ങി, രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങി വൈകുന്നേരം ഒരു 4:30 5 മണിയോടുകൂടി അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പരിപാടിയിലേക്ക് ഇതുവരെ പഠിച്ച എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വിജയത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നു.
സെപ്റ്റംബർ 7-ാം തീയതിയാണ് നമ്മൾ ഈ റീയൂണിയൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്. തിരികെ എന്നാണ് നമ്മൾ ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ഇവിടെ പഠിച്ച കുട്ടികളുടെയും അവരുടെ മക്കളുടെയും കലാപരിപാടികളും വിശിഷ്ട വ്യക്തിയുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സെപ്റ്റംബർ 7-ാം തീയതി ജോൺസ് അക്കാദമിയിൽ 2005 മുതൽ 2025 വരെ പഠിച്ച എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തിരികെ എന്ന പേരിൽ ഒരു പരിപാടി നടത്താൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ സംഗമത്തിൽ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യവും അതേ തുടർന്ന് ഇവിടെ പഠിച്ച കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ഒരു ദിവസത്തെ മുഴുവൻ പ്രോഗ്രാമായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന തിരികെ എന്ന നമ്മുടെ വിദ്യാർത്ഥി സംഗമത്തിൽ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ സംഗമത്തിൽ നമ്മുടെ ജോൺസൺ മാഷിനെയും നമ്മുടെ ടീച്ചേഴ്സ്, അധ്യാപകരെയും വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ആദരിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും സമയം തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഈ തിരികെ എന്ന ഈ വിദ്യാർത്ഥി സംഗമത്തിൽ, സാറിനെ ആദരിക്കുന്ന ഈ ടീച്ചേഴ്സിനെ ആദരിക്കുന്ന ഈ സംഗമത്തിൽ എല്ലാവരും സെപ്റ്റംബർ 7-ാം തീയതി എല്ലാവരും എത്തിച്ചേരണമെന്ന് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
തിരികെയിൽ എല്ലാവരും ചാത്തപ്പടന്ന് വരണം. ഞാനും ഉണ്ടാവും.